T P Chandrasekharan വധക്കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതര ആരോപണവുമായി മുസ്ലിം ലീഗ് നേതാവ് K M Shaji. CPIM നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഗിഫ്റ്റ് ലഭിച്ചെന്ന് ഷാജി പറഞ്ഞു. ടി പി വധക്കേസിലെ അവസാന വാക്ക് പിണറായി വിജയൻ ആണെന്നതിൽ സംശയമില്ല എന്ന് KPCC president K സുധാകരനും പ്രതികരിച്ചു.
കോഴിക്കോട് ഉള്ളേരിൽ നടന്ന മുസ്ലിം ലീഗ് യോഗത്തിനിടെയാണ് മറ്റ് UDF നേതാക്കൾ ഉന്നയിക്കാതിരുന്ന ആരോപണവുമായി K M Shaji രംഗത്തെത്തിയത്. ടി പി ചന്ദ്രശേഖരനെ കൊല്ലിച്ചവരിൽ പലരെയും അന്വേഷണ ഉദ്യോഗസ്ഥർ വിട്ടുകളഞ്ഞെന്ന് K M Shaji.
Chandrasekhar വധക്കേസ് അന്വേഷണത്തിൽ പലർക്കും കിട്ടിയ ഗിഫ്റ്റുകൾ വരുന്ന നാളുകളിൽ പുറത്തു വരും, ഉദ്യോഗസ്ഥന്മാരടക്കം. എങ്ങനെയാ കേസ് ദുർബലപ്പെട്ടു പോയത്? ആ കേസിന്റെ ആസൂത്രണത്തിൽ ഉണ്ടായിരുന്ന മോഹനൻ മാഷ് എങ്ങനെയാ രക്ഷപ്പെട്ടത്? അത് മോഹനൻ മാഷിൽ അവസാനിക്കോ? ആ നാട്ടിൽ പോയിട്ട് കുലംകുത്തിയാണിവൻ, കുലംകുത്തിയാണ് എന്ന് പരസ്യമായി പ്രസംഗിച്ച് ചന്ദ്രശേഖരനെ ടാർഗറ്റ് ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹം നിരപരാധിയാണോ? കേസിന്റെ അന്വേഷണം എവിടെയാണ് അവസാനിച്ചത്? ആരാണ് അവസാനിപ്പിച്ചത്? എന്തെന്ത് ഓഫറുകളാണ് ഇതിൽ പലർക്കും കിട്ടിയത്?
കേസിൽ അപ്പീൽ പോയ ആളുകൾ പ്രതിയാകുന്നത് ആദ്യ സംഭവമാണെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊലയാളികൾ കോഴിക്കോട് ജില്ലയിൽ വരണമെങ്കിൽ സംസ്ഥാന നേതൃത്വം അറിയാതെ വരാൻ ഒരു സാഹചര്യമില്ലല്ലോ. സംസ്ഥാന നേതൃത്വത്തിന്റെ കൺസെന്റ് ഇല്ലാതെ CPIM പോലത്തെ ഒരു പാർട്ടിയുടെ പ്രവർത്തകന്മാർ ജില്ല മാറി ഒരു അക്രമത്തിന് പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ കൊലപാതകത്തിന്റെ പിറകിൽ അവസാനത്തെ വാക്ക് അത് ശ്രീ പിണറായി വിജയന്റേതാവാനാണ് സാധ്യത.
ടി പി ചന്ദ്രശേഖരനെ ആകാശത്തുനിന്ന് ആളുകൾ ഇറങ്ങി വന്ന് കൊന്നതല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. reporter, കോഴിക്കോട്.